ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ കൂടുതൽ സമയം കിട്ടുവാൻ എന്താണ് മാർഗം? ഒട്ടനവധി ചെറുപ്പക്കാരും പ്രായമായവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. അതായത് തനിക്കുള്ളതിനേക്കാൾ അല്പം കൂടി സമയം കിട്ടുവാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? തീർച്ചയായിട്ടും ഗുളികകളുണ്ട്. അതിനെക്കുറിച്ചല്ല ഞാനിവിടെ വിശദീകരിക്കുവാൻ പോകുന്നത്. അല്ലാതെ തന്നെ നമുക്ക് അല്പം സമയം കൂടുതൽ ലഭിക്കുവാൻ വേണ്ടി എന്തെല്ലാം മാർഗങ്ങളാണുള്ളത് അതിലേക്ക് നമുക്കൊന്ന് ചിന്തിക്കാം. അതായത് പ്രകൃതിദത്തമായി പറയുകയാണെങ്കിൽ ജന്തുക്കളിൽ വളരെ സമയം കുറവാണ്. അതായത് മറ്റ് കോഴിയും ആടും പശുവും ഒക്കെ ബന്ധപ്പെടുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ലൈംഗിക ബന്ധം പൂർത്തീകരിക്കുന്നതായി കാണാം, കുറഞ്ഞ സമയം കൊണ്ട് തന്നെ. എന്നാൽ മനുഷ്യനിലേക്ക് എത്തുമ്പോൾ ഇതിന് വളരെ കൂടുതൽ സമയം വേണ്ടി വരുന്നു. അതായത് രണ്ടുപേർക്കും ഇത് ആനന്ദകരമാകണമെന്നുണ്ടെങ്കിൽ സമയം ഒരു അത്യാവശ്യ ഘടകമാണ്. അതായത് റീപ്രൊഡക്ഷൻ മാത്രമല്ലോ മനുഷ്യൻ്റെ ലൈംഗിക ബന്ധത്തിൻ്റെ ഉദ്ദേശം. മറ്റ് ജന്തുക്കളെ സംബന്ധിച്ചിടത്തോളം റീപ്രൊഡക്ഷൻ മാത്രമാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം അങ്ങനെ. ഏതായാലും ഒരു എവല്യൂഷൻ്റെ അല്ലെങ്കിൽ ഒരു പരിണാമത്തിൻ്റെ ഒരു ബാക്കി പത്രമാണ് മനുഷ്യൻ്റെ ലൈംഗിക ബന്ധത്തിലുള്ള സമയക്കൂടുതൽ. നമുക്ക് ഈ സമയം കൂട്ടിക്കിട്ടുന്നതിന് വേണ്ടി കുറച്ച് മാർഗങ്ങളുണ്ട്. അതിലേറ്റവും ആദ്യത്തെ മാർഗം ഞാൻ പറഞ്ഞു തരാം. ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നതിന് മുമ്പ് സ്വയംഭോഗം ചെയ്യുക. സ്വയംഭോഗം ചെയ്യുകയാണെങ്കിൽ ആ സ്വയംഭോഗം ചെയ്യുന്നതോടുകൂടി നമ്മൾ അമൂർധന്യ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ, അതായത് ശുക്ലം പുറത്തേക്ക് വരുമെന്ന് തോന്നുന്ന അവസ്ഥയിൽ ആ സ്വയംഭോഗം നിർത്തിവെക്കുക, എല്ലാ സ്റ്റിമുലേഷനും നിർത്തിവെക്കുക. അല്പം കഴിഞ്ഞിട്ട് വീണ്ടും ആരംഭിക്കുക. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഈ സിഗ്നൽ എത്തുകയും ഇജാക്കുലേഷൻ ചെയ്യുന്നതിനുള്ള, അതായത് ഇജാക്കുലേഷൻ ആ സിഗ്നൽ വരാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് പല ആവർത്തി ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അല്പം കൂടി സമയം കൂടുതൽ ലഭിക്കുന്നതായി കാണാം. എല്ലാവരിലും ഇത് പ്രാവർത്തികമല്ല. അതിൻ്റെ കാരണം സ്വയംഭോഗം ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ചിലർക്ക് ശുക്ലം പുറത്തേക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ അതിനെത്തുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ തന്നെ, എത്തുന്നതിന് മുമ്പ് തന്നെ ചിലർക്ക് ശുക്ലം പുറത്തേക്ക് പോകാറുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ മെത്തേഡ് ആവിഷ്കരിക്കുവാൻ കഴിയുകയില്ല, അവരിതിൽ പരാജയപ്പെടുകയുള്ളൂ. ഇനി സമയം കൂടുതൽ കിട്ടുന്നതിന് മറ്റൊരു മാർഗം പറഞ്ഞു തരാം. അതായത് ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് മുമ്പ്, ഇണയുമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് ഒന്ന് സ്വയംഭോഗം ചെയ്യുക, അത് പൂർത്തീകരിക്കുക. അങ്ങനെ വരുമ്പോൾ രണ്ടാമത് ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ സമയം കൂടുതലായി കിട്ടുന്നതായി കാണാം. ഇത് പലരും പ്രാവർത്തികമായി അനുവർത്തിച്ചു വരുന്ന ഒരു സമ്പ്രദായമാണ്. അതായത് ആദ്യം ഒന്ന് ലൈംഗികമായി ബന്ധപ്പെടുക, അതിനുശേഷം രണ്ടാമത് ബന്ധപ്പെടുമ്പോൾ സമയം കൂടുതലായി കിട്ടുന്നുവെന്ന് പലരും പറയാറുണ്ട്. ഇനി ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ചില പുരുഷനെ സംബന്ധിച്ചിടത്തോളം ലോങ് റിഫ്രാക്ടറി പീരീഡ് ഉണ്ടാകാറുണ്ട്. അതായത് ഒരിക്കൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂറിന് ശേഷമോ അല്ലെങ്കിൽ 2 മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ ലിംഗം ഉയർന്നു വരുന്ന അവസ്ഥയുണ്ടാകുകയുള്ളൂ. അത്തരം വ്യക്തികളിൽ ഇത് പ്രായോഗികമല്ല. ഇനി സമയം കൂടുതൽ കിട്ടുവാൻ മറ്റ് മാർഗങ്ങളുണ്ട്. അതായത് പുരുഷൻ ആക്റ്റീവ് ആകാതിരിക്കുക. വുമൺ ഓൺ ടോപ്പ് പൊസിഷൻ അല്ലെങ്കിൽ കൗഗേൾ പൊസിഷൻ എന്നൊക്കെ പറയുന്നത് അത്തരമൊരു പൊസിഷനിൽ സ്ത്രീ ആയിരിക്കും മുഖ്യമായ പങ്ക് വഹിക്കുന്നത്. അങ്ങനെ സ്ത്രീ പങ്ക് വഹിക്കുമ്പോൾ പുരുഷന് കൂടുതൽ സമയം ലഭിക്കുന്നതായി കണ്ടിട്ടുണ്ട്. അത് ചിലരെ സംബന്ധിച്ചിടത്തോളം, ചിലരെ എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്കവരെ സംബന്ധിച്ചിടത്തോളം അത് പ്രായോഗികമായി നടന്നു വരാറുണ്ട്. എന്നാലും ശീഘ്രസ്ഖലനമുള്ള വ്യക്തികൾക്ക് ഇത് ചില സന്ദർഭങ്ങളിൽ മാത്രമേ പ്രയോജനപ്പെട്ട് കാണാറുള്ളൂ. ഇനി മറ്റൊരു കാര്യം പറയാം. ഈ സമയക്കുറവെന്ന് പറയുന്നത് ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ നല്ല രീതിയിൽ സമയമുണ്ടായിരുന്നു, അതിന് ശേഷം അവർക്ക് സമയമില്ലാതെ വരുന്നു. അതിൻ്റെ അർത്ഥം അവർക്ക് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നല്ല ബലമുണ്ടാവും, പക്ഷെ സമയം മാത്രം കുറഞ്ഞു വരുന്ന ഒരവസ്ഥ. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടാകാം. അത് പ്രമേഹമാകാം, പ്രഷറാകാം, അതുപോലെ തന്നെ സ്ട്രോക്കിൻ്റെ ആരംഭമാകാം, ഈ ഹാർട്ടിൻ്റെ കംപ്ലൈൻ്റ് ആകാം. ഈ രീതിയിലുള്ള എന്തെങ്കിലും അസുഖം അവരറിയാതെ അവരുടെ ഉള്ളിൽ ഉടലെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ആ അസുഖങ്ങൾക്ക് ചികിത്സിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ മറ്റു മാർഗങ്ങളിലേക്ക് പോവുകയല്ല വേണ്ടത്. അപ്പോൾ ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്തി തനിക്കെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളത് പരിശോധിച്ചറിയുക. അതിനുശേഷം, അതായത് രണ്ടാമതായി സമയം കുറയുമ്പോഴാണ് ഞാൻ ഈ പറയുന്നത്, അത്തരം വ്യക്തികൾക്ക് ആ അസുഖങ്ങൾക്ക് ചികിത്സ നൽകുകയാണെങ്കിൽ സമയം കൂട്ടിക്കൊണ്ടുവരുവാൻ കഴിയും. ഇനി മറ്റൊരു മാർഗം പെൽവിക് ഫ്ലോർ എക്സസൈസാണ്. അതായത് നമ്മുടെ ലിംഗത്തിനോടും യോനിയോടും ഒക്കെ അനുബന്ധിച്ചുള്ള ആ പ്രദേശത്തിനാണ് പെൽവിക് ഫ്ലോർ എന്ന് പറയുന്നത്. അവിടെയുള്ള മസിലുകൾക്ക് വ്യായാമം നൽകുക. ആ വ്യായാമം നൽകുന്നത് കീഗൽ എക്സസൈസ് പോലെയുള്ള എക്സസൈസാണ്. അതായത് നമ്മുടെ മലദ്വാരത്തെ പെട്ടെന്ന് ചുരുക്കി പിടിക്കുക, റിലാക്സ് ചെയ്യുക, ആ രീതിയിലുള്ള കീഗൽ എക്സസൈസിനെ കുറിച്ച് പല വീഡിയോകളുമുണ്ട്. അത്തരം ഏതെങ്കിലും വീഡിയോ കണ്ടാലത് നിങ്ങൾക്ക് പ്രായോഗികമായി നടത്താവുന്നതേ ഉള്ളൂ. പെൽവിക് ഫ്ലോർ എക്സസൈസ് വഴിക്ക് സമയം കൂടുതൽ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതും നിരന്തരമായി ചെയ്യണമെന്ന് മാത്രം. ഒരു തവണ ഒരു എക്സസൈസ് ചെയ്ത് പിറ്റേ ദിവസം പോയി ബന്ധപ്പെട്ടാൽ ലൈംഗികമായിട്ടുള്ള സമയം കൂടുതലൊന്നും കിട്ടുകയില്ല. ലൈംഗികമായിട്ട് സമയം കൂടുതൽ കിട്ടുവാൻ വേണ്ടി ചില ക്രീമുകൾ ഉപയോഗിക്കാറുണ്ട്. അത്തരം ക്രീമുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ആ ക്രീം ഉപയോഗിക്കുകയാണെങ്കിൽ അത് ലിംഗത്തിൻ്റെ അഗ്രഭാഗത്താണ് പുരട്ടേണ്ടത്. ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് 5-ഓ 10-ഓ മിനിറ്റ് മുമ്പ് മാത്രമേ അത് ഉപയോഗിക്കാവുള്ളൂ. അത് കഴുകിക്കളയുന്നതാണ് നല്ലത്. കഴുകിയില്ലെങ്കിൽ കുഴപ്പമുണ്ടായിട്ടല്ല, കഴുകിക്കളയുന്നതാണ് നല്ലത്. മാത്രമല്ല ചില ക്രീമുകൾ തൻ്റെ ഇണയ്ക്ക് അലർജി ഉണ്ടാക്കാറുമുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം അത്തരം ക്രീമുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ. ഇനി സ്വാഭാവികമായിട്ടും ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ സമയം കിട്ടുന്നതിനും ആഹാരം നല്ല രീതിയിലാവേണ്ടത് കാര്യമുണ്ട്. ആഹാരം നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ അതിനകത്ത് അനാവശ്യമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ഉദാഹരണം, റെഡ് മീറ്റ് ഗുണം ചെയ്യുകയില്ല. എന്നാൽ ബദാം പരിപ്പ്, ഉലുവ, അതുപോലെ തന്നെ നാച്ചുറലായിട്ടുള്ള മുളപ്പിച്ച ധാന്യങ്ങൾ, കൂണുകൾ, മറ്റേ ഇത് വരുന്നത് നാരങ്ങ വർഗത്തിൽപ്പെട്ട മാതള നാരങ്ങ, ഉറുമാൻ പഴം, ഇതൊക്കെ വളരെയധികം ഗുണം ചെയ്യും. ഈ ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ സമയം കൂട്ടിക്കൊണ്ടുവരുവാൻ കഴിയും. ഇനി ചില പഠനങ്ങൾ തെളിയിക്കുന്നത് അഗ്രചർമ്മം നീക്കം ചെയ്യുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള സമയം ലഭിക്കുമെന്നുള്ളതാണ്. ഇത് തർക്കവിഷയമായി തന്നെയാണ് ഇപ്പോഴും ശാസ്ത്രലോകത്ത് കിടക്കുന്നത്. എന്നിരുന്നാലും അഗ്രചർമ്മം നീക്കം ചെയ്യുന്ന വഴിക്ക് ലൈംഗികമായിട്ടുള്ള സമയം അല്പം കൂടുതൽ ലഭിക്കുമെന്ന് തന്നെയാണ് മിക്ക പഠനങ്ങളും വ്യക്തമാക്കുന്നത്. സമയം കൂടുതൽ കിട്ടുവാൻ വേണ്ടി ചില വ്യക്തികൾ കോണ്ടം ഉപയോഗിക്കാറുണ്ട്. ഇത് ഡീസെൻസിറ്റൈസേഷൻ മെത്തേഡ് തന്നെയാണ്. അതായത് ചർമ്മവും ചർമ്മവുമായി കൂട്ടിമുട്ടായിരിക്കുമ്പോൾ അല്പം നമ്മുടെ ന്യൂറോണുകൾക്ക് അതിനെ തിരിച്ചറിയാൻ കഴിയാതെ വരികയും കുറച്ചുകൂടി സമയം കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് മാർക്കറ്റിൽ സമയം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി കെമിക്കലുകൾ ഉപയോഗിച്ചിട്ടുള്ള ചില കോണ്ടംസ് അവൈലബിളാണ്. അത്തരം കോണ്ടം ഉപയോഗിക്കുന്നതിലും തെറ്റില്ല, സമയം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കോണ്ടം അലർജി ഉണ്ടാക്കാറുണ്ട്. അത്തരം വ്യക്തികൾ അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ചില മെത്തേഡുകൾ, അതായത് യോനിക്കുള്ളിലേക്ക് ലിംഗം കടത്തി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ലിംഗം പുറകോട്ട് പിൻവലിക്കുന്നു, അതിനുശേഷം രണ്ടാമത് ബന്ധപ്പെടുന്നു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ സമയം കൂടുതലായി കിട്ടുന്നതായി കാണാം. എന്നാൽ ഈ മെത്തേഡിൽ പല സ്ത്രീക്ക് അസ്വസ്ഥത ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. ആ മൂർധന്യാവസ്ഥയിൽ അത് പുറകോട്ട് വലിക്കുകയാണെങ്കിൽ, അത് നിർത്തുകയാണെങ്കിൽ അവർക്ക് അസ്വസ്ഥത ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇണകളിൽ ഒരാൾക്ക് അസ്വസ്ഥത ഉണ്ടാകാതെ രണ്ടു കൂട്ടർക്കും സംതൃപ്തി ലഭിക്കുന്ന രീതിയിൽ ഈ രീതിയിൽ സ്റ്റോപ്പ് സ്റ്റാർട്ട് മെത്തേഡ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതുപോലെ തന്നെ മറ്റൊരു മെത്തേഡാണ് സ്ക്യൂസ് മെത്തേഡ്. ആ ലിംഗത്തിൻ്റെ അഗ്രഭാഗം പുറത്തോട്ടെടുത്ത് ഒന്ന് അമർത്തുക. ആ പെയിൻ കൊണ്ട് അതായത് സ്റ്റിമുലേഷൻ വേറൊരു രൂപത്തിൽ വരികയും അപ്പോൾ സമയം കൂടുതൽ കിട്ടുന്നതായി കാണാം. ഇതല്ലാതെ മറ്റൊരു മെത്തേഡുണ്ട്, ചിന്ത മറ്റൊരു രൂപത്തിലേക്ക് കൊണ്ടുവരിക. അതായത് ലൈംഗികതയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റു രൂപത്തിൽ ചിന്തിക്കുക, എന്തെങ്കിലും പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്താവട്ടെ ലൈംഗികമായിട്ട് ബന്ധമില്ലാത്ത ഒരു കാര്യം ചിന്തിക്കുകയാണെങ്കിൽ ചിലപ്പോൾ സമയം കൂടുതൽ കിട്ടും. അതിൻ്റെ ന്യൂനത എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മുടെ ലിംഗം ചിലപ്പോൾ തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലുള്ള ഒരു മെത്തേഡ് തന്നെയാണ് ചിന്ത മാറ്റിയെടുക്കാനുള്ള ഒരു മെത്തേഡാണ് റിവേഴ്സ് കൗണ്ടിങ്. ലൈംഗികമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ 100, 99, 98, 97 അങ്ങനെ താഴോട്ട് എണ്ണുക, റിവേഴ്സ് കൗണ്ടിങ്. ഇങ്ങനെ റിവേഴ്സ് കൗണ്ടിങ് വരുമ്പോൾ ബ്രെയിൻ വേറൊരു രീതിയിൽ വർക്ക് ചെയ്യുകയും സമയം കൂടുതൽ കിട്ടുവാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ഒരു കാര്യം പറയട്ടെ, ഇതൊന്നും നിവർത്തിയില്ലെങ്കിൽ മരുന്നുകൾ ലഭ്യമാണ്. പക്ഷേ മരുന്നുകൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ചുമ്മാ വാങ്ങി കഴിക്കുകയല്ല ചെയ്യേണ്ടത്. അത് ഡോക്ടറെ കണ്ട് പരിശോധന നടത്തി ആ മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമയം കൂട്ടുവാൻ കഴിയും. ആവശ്യമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതിന് ചികിത്സിക്കുന്നത് തന്നെയാണ് നല്ലത്. SSRI ഗണത്തിൽപ്പെട്ട മിക്ക മരുന്നുകളും ലൈംഗികമായിട്ടുള്ള ശേഷി കൂട്ടുവാൻ ഉപയോഗിക്കാറുണ്ട്. അതേസമയത്ത് കഞ്ചാവ്, അതുപോലെ തന്നെ മദ്യം, ഇതൊക്കെ കഴിച്ചാൽ ചിലർക്ക് സമയം കൂടുതൽ കിട്ടുന്നതായി കാണാം. എന്നിരുന്നാലും അതൊരു ചികിത്സാ മാർഗമായി ഉപയോഗിക്കരുത്, അത് അപകടം പിടിച്ചതാണ്. ലൈംഗികമായിട്ടുള്ള സമയം കൂടുതൽ കിട്ടുവാൻ വേണ്ടി പല മാർഗങ്ങളുണ്ട്. ഈ മാർഗങ്ങളിൽ ഒട്ടനവധി മാർഗങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നിരുന്നാലും ഇത് ഓരോ വ്യക്തിക്കും ഓരോ ദമ്പതികൾക്കും ഓരോ രീതിയിലാണ് പ്രയോജനപ്പെടുക. ചിലർക്ക് വളരെയധികം ഗുണം കിട്ടിയെന്ന് വരാം, ചിലർക്ക് ഈ മെത്തേഡുകൾ ചിലത് ഒരു ഗുണവും ചെയ്തില്ല എന്ന് വരാം, അങ്ങനെയും വരാറുണ്ട്. എന്നിരുന്നാലും ലൈംഗികമായിട്ട് സമയം കൂടുതൽ കിട്ടുന്നതിന് ഈ മെത്തേഡുകൾ ഏതെങ്കിലും ഓരോന്നോരോന്നായി പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ അത് മുന്നോട്ട് പോവുകയും ചെയ്യും. ഗുളികകളിലേക്ക് വരുമ്പോൾ മാത്രം നാം വളരെയധികം ശ്രദ്ധിക്കണം. അത് ഉപയോഗിക്കുന്നതിന് ഡോക്ടറെ പരിശോധന കഴിഞ്ഞതിന് മാത്രമേ അത് ഉപയോഗിക്കാവൂ എന്നുള്ളത് ഞാനിവിടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. അത് ശീഘ്രസ്ഖലനമാകട്ടെ, ശേഷിക്കുറവാകട്ടെ, താല്പര്യമില്ലായ്മയാകട്ടെ, ലൈംഗികമായ വിവാഹം കഴിഞ്ഞതിന് ശേഷം ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥയാകട്ടെ, ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ISRM ചികിത്സ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച്, ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ചും ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചും അറിയുവാനുള്ള ബുക്ക്ലെറ്റുകൾ ഞങ്ങൾ സൗജന്യമായി നൽകുന്നതാണ്. ISRM എന്ന് ഈ നമ്പറിലേക്ക് WhatsApp ചെയ്യുകയാണെങ്കിൽ ഇത്തരം പുസ്തകങ്ങൾ ഡിജിറ്റൽ ഫോർമാറ്റിൽ PDF ആയി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നന്ദി, നമസ്കാരം.